വെഞ്ഞാറമൂട്ടിൽ നിന്ന് വിനയ ചേരുകയാണ്. വിനയ, എന്താണ് അവിടെ നിന്ന് ലഭിക്കുന്ന ഏറ്റവും ഒടുവിലത്തെ report?
South zone IG Shyam സുന്ദറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഇപ്പോൾ അഫാന്റെ വീടിനകത്ത് ഇന്നലെ ഈ കൊലപാതകങ്ങൾ നടന്ന അഫാന്റെ വീടിനകത്ത് പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആറ്റിങ്ങൽ DYSPയും അതോടൊപ്പം തന്നെ റൂറൽ SP സുദർശനും ഈ സംഘത്തിലുണ്ട്. വലിയൊരു പോലീസ് സംഘം തന്നെ ഈ വീടിന്റെ അകത്തുണ്ട്. കുറച്ചു മുമ്പ് പോലീസിന്റെ ഫോറൻസിക് സംഘം ഇവിടെ എത്തി വിശദമായ പരിശോധന നടത്തിയിരുന്നു. ഫോറൻസിക് സംഘവും ഇപ്പോൾ ഈ വീടിനകത്ത് തുടരുന്നുണ്ട്. രാവിലെ പോലീസിന്റെ ഡോഗ് സ്ക്വാഡ് ഇവിടെ എത്തി വിശദമായ പരിശോധന നടത്തിയതാണ്. ഡോഗ് സ്ക്വാഡും നിലവിൽ സ്ഥലത്ത് തുടരുന്നുണ്ട്. അഫാന്റെ മൊഴിയിൽ വൈരുദ്ധ്യങ്ങളുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. നേരത്തെ അഫാൻ ലഹരി ഉപയോഗിച്ചിരുന്നതായി പോലീസ് സ്ഥിരീകരിച്ചിരുന്നു. സ്ഥിരമായി ലഹരി ഉപയോഗിക്കുന്ന ഒരു ശീലം അഫാൻ ഉണ്ടായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. അഫാന്റെ മൊഴി പ്രകാരം വലിയ സാമ്പത്തിക ബാധ്യതയുണ്ടായിരുന്നു. ആ സാമ്പത്തിക ബാധ്യതയാണ് ഈ നടുക്കുന്ന കൊലപാതകങ്ങളിലേക്ക് നയിച്ചത് എന്നുള്ളതാണ്. പക്ഷേ ആ മൊഴി പൂർണ്ണമായും പോലീസ് വിശ്വാസത്തിൽ എടുത്തിട്ടില്ല. കാരണം അഫാന്റെ പിതാവ് അദ്ദേഹം സൗദിയിലാണ്. അദ്ദേഹവുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് വലിയ സാമ്പത്തിക ബാധ്യതയൊക്കെ ഉണ്ടെങ്കിലും അതിന്റെ പ്രശ്നങ്ങളൊന്നും തന്നെ അഫാന്റെ തലയിൽ വെക്കുകയോ പണം കണ്ടെത്താനായി അഫാനോട് ഒരിക്കലും ആവശ്യപ്പെടുകയോ ചെയ്തിരുന്നില്ല എന്നുള്ളതാണ്. പിന്നെ എന്തിനാണ് ഇത്ര വലിയൊരു സാമ്പത്തിക ബാധ്യതയുടെ പേര് സ്വയം ഒറ്റയ്ക്ക് ഏറ്റെടുത്തുകൊണ്ട് ഇത്രയും വലിയ കൊലപാതകം ഇയാൾ ചെയ്തത് എന്നുള്ളതാണ് പോലീസിനെ കുഴക്കുന്ന ചോദ്യം. അതുകൊണ്ട് തന്നെ കൂടുതൽ കൃത്യമായ ശാസ്ത്രീയമായ തെളിവുകൾ ഇക്കാര്യത്തിൽ ശേഖരിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഈ പോലീസ് സംഘം പരിശോധന നടത്തുന്ന ഈ വീടിനകത്ത് വെച്ചാണ് അനിയനെയും അതുപോലെ പെൺ സുഹൃത്തിനെയും ഇയാൾ കൊലപ്പെടുത്തിയത്. കൊലപാതക പരമ്പര ഇയാൾ തുടങ്ങി വെച്ചതും ഈ വീടിനകത്ത് വെച്ചാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ അമ്മ മരിച്ചു എന്ന് കരുതിയാണ് അവരെ ശ്വാസം മുട്ടിച്ച് തലയ്ക്കടിച്ച ശേഷം ആ ഒരു മുറിക്കകത്തിട്ട് പൂട്ടി അയാൾ ഈ വീട്ടിൽ നിന്നും പോകുന്നത്. പക്ഷേ അവര് മരിച്ചിരുന്നില്ല. അവരിപ്പോൾ നിലവിൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിലാണ്. അവരെ ഏത് രീതിയിലും അവരെ ബോധം വീണ്ടെടുത്ത് അവരെ കൊണ്ട് സംസാരിപ്പിക്കാനുള്ള ഒരു ശ്രമം ഡോക്ടർമാരുടെ ഭാഗത്തു നിന്നും നടക്കുന്നുണ്ട്. അവരിൽ സംസാരിക്കുന്ന കാര്യങ്ങൾ കൂടിയാണ്, അതായത് അവരാണ് ഇതിനെല്ലാം തന്നെ ദൃക്സാക്ഷിയായിട്ടുള്ള ഏക വ്യക്തി. അവരിൽ നിന്നാണ് ഏറ്റവും വിലപ്പെട്ട വിവരങ്ങൾ ലഭിക്കേണ്ടത്. അതിനുള്ള ശ്രമം പോലീസും ഡോക്ടർമാരും എല്ലാം നടത്തുന്നുണ്ട്. ഈ വിഷയത്തിൽ കൂടുതൽ ശാസ്ത്രീയ തെളിവുകൾ ശേഖരിച്ച് അതിന്റെ അടിസ്ഥാനത്തിൽ അഫാനെ കൂടുതൽ ചോദ്യം ചെയ്യേണ്ടതുണ്ട്, മൊഴിയെടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അതിനുള്ള പരിശോധനയാണ് നിലവിൽ ഈ വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. IG-യുടെ നേതൃത്വത്തിലുള്ള സംഘം അല്പസമയം കൊണ്ട് തന്നെ ഈ പരിശോധന പൂർത്തിയാക്കി പുറത്തേക്ക് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പുറത്തേക്ക് എത്തിയതിനു ശേഷം IG മാധ്യമങ്ങളോട് പ്രതികരിക്കാമെന്ന് നേരത്തെ അകത്തേക്ക് കയറി പോകുമ്പോൾ അദ്ദേഹം പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർ പുറത്തെത്തി കഴിയുമ്പോഴായിരിക്കും കൂടുതൽ എന്താണ് ഇപ്പോൾ പോലീസ് ഒരു നിഗമനത്തിൽ എത്തിയിരിക്കുന്നത് എന്നുള്ള വിവരങ്ങൾ ലഭ്യമാവുക.